കുറച്ചു കാലം മുമ്പ് ഞങ്ങൾ ക്രൈസ്തവർക്ക് ഒരു ചെറിയൊരു ഒരു ബി ജെ പി ആഭിമുഖ്യമൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം. ഒരു സോഫ്റ്റ് കോർണറൊക്കെ ഉണ്ടായിരുന്നു. കേരളത്തിൽ ഇന്ന് വരെ വലിയ പ്രാധാന്യമൊന്നും ലഭിക്കാതിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരു ചെറിയൊരു ഒരു ഒരു അവരായാലെന്താ എന്നുള്ളൊരു ചിന്തയൊക്കെ ഞങ്ങൾക്കുമുണ്ടായിരുന്നു. പക്ഷെ ഇന്നൊക്കെ ഞങ്ങൾ ആ പറഞ്ഞതൊക്കെ തെറ്റായിപ്പോയി എന്ന് ലജ്ജിക്കുകയാണെന്ന്. കാരണം ക്രൈസ്തവരെ ഇത്ര മാത്രം പീഡിപ്പിക്കുന്ന ഒരു ഭരണാധികാരികളും രാജ്യത്തുണ്ടായിട്ടില്ല. ആ രാജ്യത്തിന്റെ ആ ഭീകരതക്കെതിരെ സംസാരിക്കുവാൻ തക്കവണ്ണം വെറും സംസാരം മാത്രമായിട്ടല്ല, മറിച്ച് അതിനുവേണ്ടി ഒരു ഉപവാസ സത്യാഗ്രഹം നടത്തുവാൻ തക്കവണ്ണം കോഴിക്കോടിന്റെ പ്രിയങ്കരനായ M P Shriman M K Raghavan ഈ സമയം ചെലവഴിക്കുന്നതിൽ ഞങ്ങൾ ക്രൈസ്തവരുടെ എല്ലാവിധമായ പിന്തുണയും എല്ലാവിധമായ സ്നേഹവും ഈ സമരത്തിന് ഞങ്ങൾ.